Hello, plants and പോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി സെയിൽസ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കോംബോകളായിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഹൈബ്രിഡ്സ്, ബൊഗൻവില്ലാസ് അല്ലാതെ കോംബോ അല്ലാതെ പ്ലാന്റ്സ് വേണം എന്നുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. എല്ലാ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ DTDC courier service വഴിയിട്ടും സ്പീഡ് പോസ്റ്റ് വഴിയായിട്ടും പെറ്റ് സർവീസ് വഴിയായിട്ടും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ പ്രിഫർ ചെയ്യുന്ന പെറ്റ് സർവീസാണ്. പെറ്റ് സർവീസ് പെറ്റ്സുകളെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് മറ്റൊരു ഡിസ്ട്രിക്റ്റിലേക്ക് കൊണ്ടുപോകുന്ന വണ്ടികളാണ് കേട്ടോ. അപ്പോൾ അത് നാഷണൽ ഹൈവേയിലൂടെ മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ നാഷണൽ ഹൈവേയുടെ അടുത്ത് വീടുള്ളവർക്ക് അതെടുക്കാം, ആ സർവീസ് എടുക്കാം. അപ്പോൾ എന്താ അതിൻ്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിത്ത് പോട്ടേപ്പാടി തന്നെ പ്ലാന്റ്സുകൾ കയറ്റി വിടാൻ പറ്റും. അതിന് പല പല ഷോർട്സുകൾ ഞാൻ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണാം. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ള നല്ല അടിപൊളി കോംബോകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അല്ലാതെ കോംബോ അല്ലാതെ പ്ലാന്റ്സ് വേണ്ടവർക്ക് ചോദിക്കുക കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആദ്യം ഒരു സ്റ്റോക്ക് എടുത്തു. നമ്മൾ കഴിഞ്ഞ ദിവസം ചെറിയൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൽ നിന്ന് ഒത്തിരി എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ പ്ലാന്റ്സുകളൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയും അയക്കാനുണ്ട് അടുത്ത ആഴ്ച. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി thank you. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഏതൊക്കെ പ്ലാന്റുകളാണെന്നുള്ളത് കാണാം കേട്ടോ. ഇപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകൾക്കും പൂക്കളെ പാടിയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പൂക്കൾ പൊഴിഞ്ഞു പോകാനുള്ള സാധ്യതകൾ കൂടുതലുണ്ട് കേട്ടോ. അതും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് കോംബോ തന്നെ ഒരു ഹൈബ്രിഡ് പോലും കയ്യിലില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത് രണ്ട് ബെസ്റ്റ് വെറൈറ്റീസ് ആണ്. എവർ ബ്ലൂമിംഗ് ആണ് കേട്ടോ. എപ്പോഴും ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. ഈ ഹൈബ്രിഡ് ബൊഗൻവില്ലാസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇവർ മഴക്കാലത്തും നല്ല വെയിലുള്ള ഭാഗത്ത്, അതായത് നമ്മുടെ UV ഷീറ്റിൻ്റെ അടിയിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ ഫ്ലവേഴ്സ് കിട്ടുന്ന വെറൈറ്റീസ് ആണ് കേട്ടോ. ഡയറക്റ്റ് മഴ നനയരുതെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ മഴയുള്ള സീസണിലും നമ്മൾക്ക് നല്ലതുപോലെ മഴ നനയാണ്ട് നല്ല സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ വെച്ച ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റ്സുകളാണ് HYBRID BOUGANVILLAS. അപ്പോൾ ഇന്നത്തെ കോമ്പോയിലെ ഫസ്റ്റ് പ്ലാന്റ് ഇതാ തിമ്മ പിങ്ക് ആണ് കേട്ടോ. ഇതിൻ്റെ ഇലകളും പൂക്കളും ഒരേപോലെ ഭംഗിയുള്ളതാണ്. മൾട്ടി കളറാണ് പൂക്കൾ, അതുപോലെ തന്നെ മൾട്ടി കളറാണ് ഇലകളോ കേട്ടോ. ഡബിൾ കളറാണ് ഇലകളോ കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ഇനി അടുത്തത് ഇതാ സെക്കൻഡ് ഒരു വൈറ്റും ഗ്രീനും ലീഫിൽ വെരിഗേഷൻ വരുന്ന ഡോക്ടർ റാവുവിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. എല്ലാം ഞാനൊരു കളർ മാച്ചിങ് ആയിട്ടാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പിങ്കും വൈറ്റും കൂടി മിക്സ് ആയ ഒരു ഷെയ്ഡും ഇലകളാണെങ്കിൽ യെല്ലോയും ഗ്രീനും. അടുത്തത് ഇലകൾ വൈറ്റും ഗ്രീനും, പൂക്കൾ നല്ല ഡാർക്ക്, ആദ്യം ഒരു റെഡ് ആയിരിക്കും വരുന്നത്, പിന്നെ അത് ഡാർക്ക് പിങ്കിലേക്ക് വരും കേട്ടോ. അപ്പോൾ റെഡിഷ് കൂടിയൊരു പിങ്കാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ കോംബോ റേറ്റ് വരുന്നത് 320 പ്ലസ് സിസിക്കാണ് കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ബോഗൻവില്ല പ്ലാന്റ്സുകളെല്ലാം ചുവന്ന മണ്ണിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ കൊറിയർ ചാർജ് കൂടുതലായിരിക്കും.
1 കിലോൻ്റെ DTDCയുടെ കൊറിയർ ചാർജ് 70 രൂപയാണ്. ബൊഗൻവില്ല ആകുമ്പോൾ അതിലും കൂടും കേട്ടോ, അത് ഓർത്തിരിക്കുക. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ നെക്സ്റ്റ് കോംബോയിലേക്ക് പോവാം. ഇത് നമ്മുടെ 3 പ്ലാന്റ്സിൻ്റെ കോംബോയാണ് കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന വെറൈറ്റീസാണ് ഓരോന്നും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മാച്ച് ചെയ്ത് കളേഴ്സ് വരുന്ന രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതായത് നമ്മുടെ SP Singh violet, ഒരു ലാവൻഡർ ഷെയ്ഡാണ്. നമുക്ക് ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ്. ലീഫും പൂക്കളും ഒരേപോലെ ഭംഗിയാണ്. അപ്പോൾ ഇതിനൊക്കെ പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ പൂക്കൾ പൊഴിയാനുള്ള സാധ്യതയും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത് പലരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് പിന്നെയും പിന്നെയും വീഡിയോയിൽ റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. ശരിക്കും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കവറുകൾ വരുന്നതായിട്ട് ഹാങ്ങിങ്ങിലും വെക്കാം, അല്ലാതെ നമുക്ക് വളർത്താം. ഇനി രണ്ടാമത്തെ വെറൈറ്റി ലീഫും പൂക്കളും വ്യത്യസ്തത വരുന്ന ഡോക്ടർ റാവുവിൻ്റെ പ്ലാന്റാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്ക്രിപ്ഷൻ ഇനി തരണ്ടല്ലോ. വൈറ്റും ഗ്രീനും വെരിഗേഷൻ ലീഫ്, ഒരു പിങ്ക് ഷെയ്ഡാണ് പൂക്കൾ വരുന്നത് കേട്ടോ. അപ്പോൾ ലാവൻഡർ കളറും പിങ്ക് ഷെയ്ഡുമായി പിങ്കും റെഡും കൂടിയും കൂടിയ കളറ്. ഇനി അടുത്ത് വരുന്നത് ചില്ലി റെഡാണ് കേട്ടോ. ചില്ലി റെഡ് അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് ചില്ലി വെറൈറ്റീസ് ഇൻക്ലൂഡ് ചെയ്യുമോ, കവർ സൈസ് പ്ലാന്റ്സുകൾ കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ കവർ സൈസ് നമ്മൾ ഉടനെ തന്നെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഒരുപാട് പ്ലാന്റ്സുകൾ നമുക്ക് റെഡി ആയിട്ടുണ്ട്. അത് വെച്ചിട്ടുള്ള സെയിൽസ് വീഡിയോ പുറകെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ചില്ലി റെഡിൻ്റെ സൈസ് വരണത്. അപ്പോൾ ഇതാണ് ഇത്രയും സൈസായിട്ടുള്ള പ്ലാന്റ്സ് ആണ്, വിത്ത് ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. ചിലതിന് ഹൈറ്റ് കുറവാണ് കേട്ടോ, കവറുകളായിട്ട് താഴത്തേക്ക് വന്നിരിക്കുന്നത്. ഇപ്പം ഞാൻ കയ്യിൽ കിട്ടിയൊരു പ്ലാന്റ് എടുത്ത് വെച്ചു എന്നുള്ളത് ഇങ്ങനെ കവറിലാ പ്ലാന്റുകൾ വന്നിരിക്കുന്നത്. ഇതിൻ്റെ മൂന്നെണ്ണത്തിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ കോംബോ റേറ്റ് വരുന്നത് 630 പ്ലസ് CC, 630 plus CCക്കാണ് നമ്മൾ കൊടുക്കണേ. മൂന്നും ഹൈബ്രിഡ്സ് ആണ്, അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. സൈസൊക്കെ വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി അടുത്ത് വരണത് നമ്മൾ നാല് പ്ലാന്റുകൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു കോംബോയാണ് കേട്ടോ. അപ്പോൾ ഒരു ബൊഗൻവില്ല അല്ലെങ്കിൽ കടലാസ് പൂ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലേക്ക് ഓടി വരുന്ന കളർ ഇതാണ് കേട്ടോ. ഈ ഒരു കളറാണ്. ഇതിന് കളർ നമുക്കങ്ങനെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. നല്ല ഭംഗിയാണ്. മൊണാലിസ റെഡാണ്. ഇലകൾ നല്ല കരിപ്പച്ച കളറായിരിക്കും കേട്ടോ. പൂക്കളും അതേപോലെ തന്നെ നല്ല ഡാർക്കായിട്ട് പൂക്കളൊക്കെ കണ്ടോ. ഇതിലൊക്കെ നിറച്ച് പൂക്കളായിരുന്നു കേട്ടോ. പൂക്കൾ പൊഴിഞ്ഞ് വന്നാണ്, ഞാൻ ആ തണ്ട് വരെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടില്ല. കണ്ടോ, ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരണത്. അപ്പോൾ ഈ കോംബോയില നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് മൊണാലിസ റെഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് ആയിരിക്കും വരണത്. ഇനി അടുത്തത് ഡോക്ടർ റാവു ഓറഞ്ച് ആണോ അല്ലെങ്കിൽ ഓറഞ്ച് ഐസ് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ട്. അപ്പോൾ അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞുതരാം. ഇത് ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇരിക്കുന്നത്. നല്ല ഭംഗിയെ വിരിയുമ്പോൾ ഒരു ഓറഞ്ച് ഷെയ്ഡായിരിക്കും വരണത്. പിന്നീട് ഇതാ ഒരു പീച്ച് ഷെയ്ഡിലേക്ക് വരും കേട്ടോ. ഇലകൾക്കും വ്യത്യാസമുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു വൈറ്റും ഒരു ലൈറ്റ് യെല്ലോയും ആണ് ഇതിൻ്റെ ഇലകളിൽ വരണേ കേട്ടോ. വൈറ്റ് അല്ല വരണത്, ലൈറ്റ് യെല്ലോയാണ് ഇലയിൽ വരണത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസാണ് ഞാൻ വെച്ചിരിക്കുന്നത്. വലിയ സൈസുകളാണ് ഇനി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫ്ലവർ ഉള്ള ഒരു പ്ലാന്റ് എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. ഇനി മൂന്നാമത് വരുന്നത് ഡോക്ടർ റാവു തന്നെയാണ്. ഡോക്ടർ റാവുവിൻ്റെ നമ്മുടെ പിങ്ക്, ഡോക്ടർ റാവു റെഡ് എന്ന് പറഞ്ഞാൽ ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ കവർ സൈസ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കണേ കേട്ടോ. ഇനി അടുത്തത് നാലാമത്തെ പ്ലാന്റ് തിമാ പിങ്ക് കേട്ടോ. ഇതൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കുറച്ചധികം കളക്ഷൻസ് വേണം എന്നുള്ളവർക്ക് സെലക്ട് ചെയ്തേക്കുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ നാല് പ്ലാന്റ്സിൻ്റെയും കൂടി ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് 800, 800 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. കൊറിയർ ചാർജ് കൂടുതലായിരിക്കും. മണ്ണിലാണ് ചെടികൾ വന്നിരിക്കുന്നത്, അത് ഓർത്തിരിക്കട്ടെ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഡോക്ടർ റാവുവിൻ്റെ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ വലിപ്പമുള്ള പ്ലാന്റുകൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൂക്കളുള്ളത് നോക്കിയിട്ട് നിങ്ങൾക്കത് കളർ മനസ്സിലാവണമല്ലോ, അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കണ്ടോ, ഈ ഒരു സൈസൊക്കെയാണ് ഇനി പ്ലാന്റ്സ് ഇരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വരണം. പൂക്കൾ ഇട്ടിട്ടില്ല, പക്ഷേ ഈ ഒരു സൈസായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഒരു പ്ലാന്റ്സൊക്കെ എനിക്ക് ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ, അതൊന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ നാല് പ്ലാന്റ്സിൻ്റെ കൂടി ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത് 800, 800 പ്ലസ് സിസിക്കാണ് കൊടുക്കണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി ഇതാ അടുത്ത പ്ലാന്റ്. ശരിക്കും ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള പ്ലാന്റാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് ഒത്തിരി എൻക്വയറി ആയിരുന്നു. ഇപ്പോഴും ഇതിന് എൻക്വയറി ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റ്സ് കൊണ്ട് ഞാനൊരു കോംബോ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ഗോൾഡൻ സൺഷൈനും സൂഫിയ ഇന്ത്യാന കേട്ടോ. രണ്ടും അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ശരിക്കും ഒരു ബ്രാൻഡഡ് വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം ബൊഗൻ വില്ലാസിൽ കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയിൽ കളർ വെരിഗേഷൻസ് ഒക്കെ വന്നിരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് സൂഫിയാനയുടെ. സൂഫിയാനയുടെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. ആദ്യം വരുന്ന പൂക്കളുണ്ടല്ലോ, ഈ വെരിഗേഷൻ പല പല ഷെയ്ഡ്സിലേക്ക് വരുന്ന പൂക്കൾ ആദ്യം വരുന്നത് വൈറ്റ് ആയിട്ടായിരിക്കും കേട്ടോ. കണ്ടോ, പിന്നീടാണ് അതിന് അതിൻ്റെതായ കളർ വെരിഗേഷൻസിലോട്ട് വരുന്നത്. നല്ല ഡയറക്റ്റ് സൺലൈറ്റ് തന്നെ കൊടുക്കണം ഇവർക്കൊക്കെ. ഇതാണ് സൂഫിയാനയുടെ റേറ്റ് വരുന്നത് കേട്ടോ, സൈസ് വരുന്നത്, സോറി. അപ്പോൾ ഈ സൂഫിയാനൊക്കെ അത്യാവശ്യം നിങ്ങൾക്ക് അറിയാൻ പറ്റും, ചെറിയൊരു പ്ലാന്റിന് തന്നെ നല്ല റേറ്റ് ഉള്ളതാണ്. ഇനിയിപ്പോൾ അടുത്ത ഗോൾഡൻ സൺഷൈൻ. ഇതിൻ്റെ കാര്യം ഞാൻ പിന്നെ പറയേണ്ടതില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം 7 കളേഴ്സ് മാറി മാറി വിരിയുന്ന വെറൈറ്റിയാണ് ഗോൾഡൻ സൺഷൈൻ. ഇതിൻ്റെയും പ്ലാന്റ്സുകൾ ആദ്യം വരുന്നത് വൈറ്റ് ഫ്ലവേഴ്സ് ആയിരിക്കും, പിന്നീടാണ് കളർ വേരിയേഷൻസിലേക്ക് വരണേ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സ് ഇട്ട പ്ലാന്റ്സുകൾ ഈ രണ്ട് പ്ലാന്റിൻ്റെയും കൂടി ഇന്നത്തെ സ്പെഷ്യൽ കോംബോ റേറ്റ് വരുന്നത് 1400 പ്ലസ് CC കേട്ടോ. 1400 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു സൂഫിയ ഇന്ത്യാനയുടെ ചെറിയൊരു പ്ലാന്റിന് വരെ അത്യാവശ്യം നല്ല റേറ്റാണ്. അപ്പോഴാണ് നമ്മൾ ഇത്രയും ഫ്ലവേഴ്സോടും ഇത്ര കവരകളോടും കൂടിയിട്ടുള്ള പ്ലാന്റുകൾ നമ്മൾ കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സാണ് ഇന്നത്തെ നമ്മുടെ അടുത്ത കോംബോ, നാലാമത്തെ കോംബോ വരണത്. ഇതിൻ്റെ റേറ്റ് വരുന്ന 1400 പ്ലസ് CC ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. ഓരോ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് കണ്ടതിന് ശേഷം മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അവർക്ക് വേണ്ടിയിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവേ. ഇനി അടുത്ത പ്ലാന്റ് നമ്മുടെ ചിത്ര. ചിത്ര വെറൈറ്റീസ് എല്ലാവരുടെയും ഫേവറേറ്റ് പ്ലാന്റ്സ് ആണ്. അതിൽ നമ്മൾ നോർമൽ ചിത്രയും സിൽവർ ചിത്രയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോംബോയാണ് നമ്മളിന്ന് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ നോർമൽ ചിത്രയുടെ ഫ്ലവേഴ്സ്, ഇത് നമ്മുടെ സിൽവർ ചിത്രയാണ് കേട്ടോ, സോറി. അപ്പോൾ ഇത് സിൽവർ ചിത്രയുടെ ലീഫുകൾ കണ്ടോ, വെരിഗേറ്റഡ് ലീഫായിരിക്കും. പൂക്കൾക്കും ഭംഗിയായിട്ട് ഇതിൽ നിറച്ച് പൂക്കളായിരുന്നു, പൂക്കൾ പൊഴിഞ്ഞതാണ്. ഞാനത് കാണിച്ചു തരാം പൂക്കൾ എങ്ങനെ വരണേന്നുള്ളത്. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലുള്ളതാണ് സിൽവർ ചിത്ര. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി എൻക്വയറി ഉണ്ടായ പ്ലാന്റ് ആണ്. അത് നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. ഇനി ഇതാ നമ്മുടെ നോർമൽ ചിത്ര, അതിൻ്റെ ഫ്ലവേഴ്സും ഇതുപോലെ തന്നെ ആയിരിക്കും കേട്ടോ വരിക.
അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് രണ്ടും. ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടി ഇന്നലത്തെ സ്പെഷ്യൽ കോംബോ റേറ്റ് 590, 590 പ്ലസ് സിസിക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മളിങ്ങനെ ചെയ്യുന്നത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് റേറ്റ് കുറവിലെ പ്ലാന്റ്സ് കിട്ടുമെന്നിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഇതാണ്ടോ, ഇതാണ് നമ്മുടെ നോർമൽ ചിത്രയുടെ പ്ലാന്റ്സ് കണ്ടോ, ഇങ്ങനത്തെ കളർ വേരിയേഷനെ വരിക. ദാ ഇതിലേക്ക് വരും കേട്ടോ. സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ചിട്ട് ഈ ഒരു വേരിയേഷൻ വരും. ആദ്യം കണ്ടതുപോലെ വൈറ്റ് ആയിരിക്കും ഫ്ലവേഴ്സ്, പിന്നെ അത് ലൈറ്റ് റോസ് ആവും, പിന്നീട് ഇത് മാറി വരും കേട്ടോ. ഇങ്ങനെയാണ് കളർ വേരിയേഷൻസ് വരണത്. അപ്പോൾ ഇനിയിപ്പോൾ ദാ സിൽവർ ചിത്രയുടെ ആ ഒരു ഭംഗിയും കൂടി ഞാൻ കാണിച്ചത് കണ്ടോ. സിൽവർ ചിത്രയിൽ ഇങ്ങനത്തെ പൂക്കളായിരിക്കും കേട്ടോ വരിക, ഒരു ലൈറ്റ് പിങ്ക് ആയിരിക്കും വരിക, പിന്നെ ഇതൊരു വൈറ്റ് ഷെയ്ഡാവും. അങ്ങനെ പല പല കളറായിട്ട് കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും ഇതിൽ വരിക കേട്ടോ. ഒത്തിരി വലുപ്പമുള്ള പൂക്കളല്ല. ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടിയും കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഫ്ലവേഴ്സ് വരാം കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഈ ചെറിയ ചെറിയ പൂക്കളായിരിക്കും, കുരു കുരു പോലത്തെ പൂക്കളായിരിക്കും. എന്നിട്ട് ഇങ്ങനെ നിറച്ചിങ്ങനെ ആ ഒരു വെരിഗേഷൻ വരണതാണ്. ലീഫുകളും ഇലകളും കൊണ്ട് പ്രത്യേക ഭംഗിയുള്ളതാണ് സിൽവർ ചിത്ര. അപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഒന്നും രണ്ടും വീഡിയോസായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരണത്. അതിൻ്റെ കോംബോ റേറ്റ് വരുന്നത് 590, 590 പ്ലസ് സിസിക്കാണ് കൊടുക്കണേ. ഇനി ഇതാ അടുത്ത കോംബോ വരണത് രണ്ട് ഹാങ്ങിങ്, ബെസ്റ്റ് ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു വൈറ്റ് കളറും ഡാർക്ക് പിങ്കും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. ലീഫുകൾ കൊണ്ടിട്ടും രണ്ടും വ്യത്യസ്തതയാണ് കേട്ടോ. ഇത് ഫോർമോസ വൈറ്റ് എന്ന് പറയും, എങ്കിൽ ഇതിന്റെ ശരിക്കും ID വരുന്നത് 4 പെറ്റൽ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയാണ്. ഇന്നലെ ഇവിടെ ഡയറക്റ്റ് ഒരു കസ്റ്റമർ പ്ലാന്റ്സ് എടുക്കാനായിട്ട് വന്നപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ പെറ്റൽസിൻ്റെ ഭംഗി കണ്ടിട്ട് ഈ ഒരു പ്ലാന്റ് എടുത്തിട്ട് പോയിട്ട് നല്ല ഭംഗിയാണ്. ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റിയ ലീഫുകളും അതുപോലെ തന്നെ ആ ഒരു കളറും കൊണ്ടിട്ട് നല്ല രസമുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഫോർമോസ വൈറ്റിൻ്റെ ഈ ഒരു പ്ലാന്റും അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും സിംഗപ്പൂർ പിങ്കിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ കൂടി ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 750, 750 പ്ലസ് സിസിക്ക് നമ്മൾ കൊടുക്കണത്. ബെസ്റ്റ് വെറൈറ്റീസ് ആണ്. ഒരു വൈറ്റും ഒരു പിങ്കും ആണ്, ഡാർക്ക് പിങ്കും ആണ്. ഇലകളും രണ്ടിൻ്റെയും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള, ഞാൻ എപ്പോഴും കോമ്പിനേഷൻസ് നോക്കിയിട്ടാണ് വെക്കണത്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം. 750 പ്ലസ് കോംബോയാണ് ഇതിൻ്റെ റേറ്റ് വരണത് കേട്ടോ. ഇനിതാ അടുത്ത് വരുന്നത് നമ്മൾ ഏകദേശം ഒരു 7 വെറൈറ്റി പ്ലാന്റ്സുകൾ, 7 പ്ലാന്റുകളാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കണത്. ഓരോന്നും കാണിച്ചു തരാം. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. കാരണം ഒത്തിരി കളേഴ്സ്, പല പല ഡിഫറെൻറ്റ് കളേഴ്സ് ചെറിയൊരു എമൗണ്ടിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഞാൻ മാച്ചിങ് കളേഴ്സായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഇതാ തിമ പിങ്ക് ആണ്. തിമ പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസ് പ്ലാന്റ്സ് ആയിരിക്കും വരണേ കേട്ടോ. അതിൻ്റെ പൂക്കൾ കണ്ടോ, വൈറ്റും പിങ്കും ആയിരിക്കും. ഇനി അടുത്തത് മൊണാലിസ റെഡ് ആണ്. ഡാർക്ക് പിങ്ക് ഷെയ്ഡ് വരെ വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മൾ. അടുത്തതാ ഇലകളുടെ വെരിയേഷൻ വരുന്ന ഡോക്ടർ റാവു വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ഡാർക്ക് പിങ്ക് സിംഗപ്പൂർ പിങ്ക് വെച്ചിട്ടുണ്ട്. ലീഫിൻ്റെ പ്രത്യേകതയാണ്, നിറച്ച് ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്ത വൈറ്റ് കളറായിട്ടുള്ള ഫോർമോസ വൈറ്റ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ അടുത്ത കളറായിട്ടുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ് SP Singh നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത കളറായിട്ടുള്ള നമ്മുടെ ഡോക്ടർ റാവുവിൻ്റെ ഓറഞ്ച് അല്ലെങ്കിൽ ഓറഞ്ച് ഐസോ, എനിക്ക് ഐഡിയ അറിയത്തില്ല കേട്ടോ. ഈ 7 പ്ലാന്റ്സിൻ്റെയും കൂടി ഇന്നത്തെ കോംബോ റേറ്റ് വരുന്ന 1700 പ്ലസ് CC കേട്ടോ. 1700 പ്ലസ് CCക്കാണ് കൊടുക്കണേ. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. പ്രത്യേകം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, ബൊഗൻവില്ല പ്ലാന്റ്സുകൾ കൊറിയർ ചെയ്ത് അയക്കുമ്പോൾ അതിന് കൊറിയർ ചാർജ് കൂടുതലായിരിക്കും. ചെറിയ എമൗണ്ട് ആയിരിക്കത്തില്ല, കൊറിയർ ചാർജ് കൂടുതലായിരിക്കും കേട്ടോ. അത് ഓർത്തിരിക്കുക. ഇനിയിപ്പോൾ നമുക്കിതാ നമ്മുടെ ലാസ്റ്റ് കോംബോയിലേക്ക് കടക്കാം. ചില്ലി വെറൈറ്റീസ്. ചില്ലി വെറൈറ്റീസ് എല്ലാവരും ചോദിക്കുന്നതാണ്. അതായത് ചില്ലി വെറൈറ്റീസിൽ എല്ലാത്തിൻ്റെയും തണ്ടുകൾ ശരിക്കും കാണുമ്പോൾ നമുക്ക് ഒട്ടും ആരോഗ്യമില്ലാത്ത പോലെ തോന്നും, ഇങ്ങനെ വള്ളികളായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇതാ ഫസ്റ്റ് 3 പ്ലാന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതിലെ ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് ചില്ലി യെല്ലോ ആണ് കേട്ടോ. ചില്ലി യെല്ലോ, അടുത്തത് ചില്ലി റെഡ്. ഇനിയിപ്പോൾ ഇതാ ഈ ചില്ലി റെഡിൻ്റെ അത്യാവശ്യം ഫ്ലവേഴ്സോട് കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ chilli ice cream. Chilli ice cream ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ്. അത്യാവശ്യം നല്ല നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ 3 പ്ലാന്റ്സിൻ്റെ സൈസ് ഇതാ, രണ്ടെണ്ണം കവർ സൈസാണ്. ഈ ഒരു വലുപ്പത്തിലാണ് പ്ലാന്റ്സ് വരിക. ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്ന 950, 950 പ്ലസ് CCക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 3 ചില്ലി വെറൈറ്റീസാണ് വിത്ത് ഫ്ലവേഴ്സോട് കൂടിയിട്ടാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓയിൽ ഉൾപ്പെടുത്താതെ നമുക്ക് കിങ് ഓറഞ്ചിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ബ്രിസ പിങ്ക് കേട്ടോ. ബ്രിസ പിങ്കിൻ്റെ പ്ലാന്റ്സ് അത്യാവശ്യം എന്താ നല്ല വലുപ്പത്തിലുള്ള പ്ലാന്റുകൾ. ഇതാ ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ്സ് ബ്രിസ പിങ്കിന് നമുക്ക് അവൈലബിൾ ആണ്. ഇതാ സിൽവർ ക്യൂൻ നമുക്ക് അവൈലബിൾ ആണ്. ഇതങ്ങനെ സെപ്പറേറ്റ് അധികം പീസസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാതിരുന്നത്. കോംബോയിൽ കണ്ടോ, സിൽവർ ക്യൂൻ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം 3 സ്റ്റാർ എന്ന് പറഞ്ഞൊരു വെറൈറ്റി നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മുടെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പ്ലാന്റ്സ് സത്യം പറയുന്ന വീഡിയോയിൽ ഇടാൻ മാത്രം ഇല്ല, തീർന്നു. ഇനി ഒരു 3 പീസും കൂടി ഇരിക്കുന്ന കുറേയൊക്കെ ഓർഡറായി. 3 പീസും കൂടിയേ ഉള്ളൂ പ്ലാന്റ്സ് കേട്ടോ. ഇത് വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളൊക്കെ നമുക്കുണ്ട്. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റുകൾ കോംബോ ആയിട്ട് അല്ലാതെയൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ദാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകൾ കോംബോ ആയിട്ടും അല്ലാതെയും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അല്ലാതെ എടുക്കുമ്പോൾ റേറ്റിൽ ഡിഫറൻസുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല, നമ്മളെ പ്ലാന്റ്സുകൾ സ്പീഡ് പോസ്റ്റ് വഴിയിട്ടും DTDC വഴിയിട്ടും പെറ്റ് സർവീസ് വഴിയിട്ടും പ്ലാന്റ്സുകൾ അയച്ചു തരുന്നുണ്ട്. നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ അല്ലെങ്കിൽ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി ചെയ്യാവുന്നതായിരിക്കും കേട്ടോ. മറ്റൊരു കാര്യം കൂടി പറഞ്ഞോട്ടെ, വീഡിയോയിൽ ഓരോ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുക കേട്ടോ. ഇതിപ്പോൾ ഇതാ ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ്സ് ആണ്. ഞാൻ ഇത്തിരി കൂടി ക്ലിയർ കട്ടായിട്ട് പറയണതാണ്. ആദ്യം വരുന്ന പ്ലാന്റ്സ് ഫ്ലവേഴ്സ് കണ്ടിട്ടുള്ള വൈറ്റ് ഷെയ്ഡ് ആയിരിക്കും, പിന്നീടാണത് വെരിഗേഷൻസിലേക്ക് വരുന്നത് കേട്ടോ. അതിപ്പോൾ ഗോൾഡൻ സൺഷൈൻ ആയാലും സൂഫി ഇന്ത്യാന ആയാലും വെരിഗേഷൻസ് വരുന്ന ഏത് പ്ലാന്റ് ആണെങ്കിലും ആദ്യം ഇതാ കണ്ടോ വരുന്ന ഫ്ലവേഴ്സ് ഇതാ വൈറ്റ് ഫ്ലവേഴ്സ് ആണ്. പിന്നീടാണത് ആ ഒരു വെരിഗേഷൻസിലേക്ക് വരണത്. അതാ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് സൂഫി ഇന്ത്യാനയുടെ പ്ലാന്റ് ആണ്. ഇതാ കണ്ടോ ഇങ്ങനെയായിരിക്കും വരിക കേട്ടോ. കണ്ടോ വൈറ്റ് ഫ്ലവർ വന്നു, ഇതാ ആ വെരിഗേഷൻ വന്നു കേട്ടോ. ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യുക. പൂക്കൾ ഒക്കെ ഗ്യാരണ്ടി ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഒരുപാട് അടിപൊളി പ്ലാന്റ്സുകൾ ഇനിയും വരുന്നുണ്ട് കവർ സൈസായിട്ടൊക്കെ. അതൊക്കെ വെച്ചിട്ടുള്ളൊരു സെയിൽസ് വീഡിയോ ഉടനെ ഉണ്ടാവും. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.